ആ
എല്ലാം ചെയ്തു മന്ത്രി പാവപ്പെട്ടവർക്ക് ചെയ്തില്ല.
ആ
പെൻഷൻ വാരിക്കോരി കൊടുക്കുന്നു പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
ഇങ്ങനത്തുള്ള കാര്യങ്ങളിലൊക്കെ അവർ ഇടപെടണം.
ആ നമ്മളെ എ ടു സെറ്റ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്ന മാറ്റർ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരുടെയും വയറ്റത്തടിച്ചു എന്ന് പറഞ്ഞ് നമ്മുടെ പാവപ്പെട്ട അച്ഛന്മാർ അല്ലെങ്കിൽ അമ്മമാർ ലോട്ടറിൻ്റെ കാര്യമാണ് നമ്മൾ പറയാൻ പോണത്. ലോട്ടറിക്ക് റേറ്റ് കൂട്ടിക്കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്, വിൽക്കുന്നില്ല എന്നൊരു കംപ്ലൈൻ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു അച്ഛനെ കണ്ടു. അപ്പോൾ ആ അച്ഛൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ അച്ഛനോട് തന്നെ നമുക്ക് ചോദിക്കാൻ പോവാണ്. അപ്പോൾ ആ അച്ഛൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുക. നമ്മുടെ കേരള ലോട്ടറിൻ്റെ അഭിപ്രായം എന്താണെന്ന് പറഞ്ഞപ്പോൾ
കേരള ലോട്ടറിൻ്റെ അഭിപ്രായം ഇപ്പോഴത്തെ നിലവാരത്തിൽ കേരള ലോട്ടറി നാൽപ്പത് ഉറുപ്പിക ടിക്കറ്റിനാണ് മെച്ചമുള്ളൂ.
ആ
അമ്പത് ഉറുപ്പ്യ ടിക്കറ്റ് എടുത്താൽ പത്ത് ഉറുപ്പ്യ തിരിച്ചു കൊടുക്കണ്ട പറഞ്ഞിട്ടാണ് അത് നഷ്ടമാണ്.
ആ
അമ്പതും നൂറും പ്രൈസിന് കമ്മി, ഒരു അഞ്ഞൂറും ആയിരം അയ്യായിരം ഒക്കെ രണ്ടായിരം ഒക്കെ കൊടുക്കണം.
ആ
അമ്പത് ലക്ഷം പത്ത് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷം കൊടുക്കുന്ന നഷ്ടമാണ്.
ആ
എവിടെ അടിച്ചു എന്ന് ആരും പറയുന്നില്ല, ആരും പറയുന്നില്ല.
ആ ആ
ഒരു കോടി ടിക്കറ്റായപ്പോൾ ആർക്കും ടിക്കറ്റ് വേണ്ട. ഞാനിപ്പോൾ മാത്തൂർ ചുങ്കമെന്ന സെൻറ്ററിലാണ് ഇരിക്കുന്നത്, നിൽക്കുന്നത്.
ഓ ഓ
ഇവിടെ നൂ പത്ത് പതിനഞ്ച് ആൾക്കാരോട് പറ്റി ആർക്കും ആർക്കും ടിക്കറ്റ് വേണ്ട എന്നാണ് പറയുന്നത്.
ഇപ്പം അമ്പത് രൂപയാക്കിയതിന് ശേഷം വിൽക്കണ്ട.
അമ്പത് രൂപയാക്കിയ ശേഷമാണ് ഇപ്പോൾ ഈ പറഞ്ഞു കൊടുക്കുന്നത്.
ആ
നാൽപ്പതാകുമ്പോൾ പിന്നെങ്കിലും ടിക്കറ്റ് പോയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് വലിയ ഇതുണ്ടായിരുന്നു, താല്പര്യം ഉണ്ടായിരുന്നു.
ആ ആ
ഇപ്പോൾ ജനങ്ങളുടെ താല്പര്യം കുറഞ്ഞു പോയി, പ്രൈസുകളും കമ്മിയായി.
ആ ആ
അത് കാരണം ഇപ്പോൾ ടിക്കറ്റ് വിൽപ്പന വളരെ കമ്മിയായിട്ടിരിക്കുകയാണ്.
ആ
അപ്പം ഞാൻ പറയുന്നത് പഴയ രീതിയിൽ നാൽപ്പതിൻ്റെ ആക്കുകയാണെങ്കിൽ ടിക്കറ്റ് ഇതിലും കൂടുതൽ ചിലവാകും, പ്രൈസും കിട്ടും, ജനങ്ങൾ കണ്ടമാനം എടുക്കും.
ആ ആ
ഈ അമ്പതായപ്പോൾ മഹാമോശം എല്ലായിടത്തും ആയപ്പോൾ ഓൺലൈൻ ടിക്കറ്റുകളെ കുറിച്ച് പറഞ്ഞാൽ അതൊന്ന് കൊടുക്കൽ നിർത്തണം.
ഈ ഓൺലൈൻ ടിക്കറ്റിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ആ
ഈ നാൽപ്പത് റുപ്യ ടിക്കറ്റ് സാധാരണക്കാർക്ക് ടിക്കറ്റ് കിട്ടുന്നില്ല.
ആ
ഇവരെ ഒന്നായി തമിഴ്നാട്ടിൽ ടിക്കറ്റ് നിർത്തിയ കാരണം മുഴുവൻ ടിക്കറ്റും വൻകിടക്കാർക്കാണ് കൊടുക്കുന്നത്. കടയിൽ പോയ നേരത്തിന് പോയാൽ ടിക്കറ്റില്ല.
ആ ആ
രണ്ടാമത്തെ കാര്യം, സൗകര്യം ഉണ്ടെങ്കിൽ വന്നാൽ മതി കടക്കാരൻ പറയുന്നു.
ആ
വന്ന വരിയെ തരുള്ളത് വേണ്ട പറഞ്ഞാൽ വേറെ എവിടെയും നിങ്ങൾ പൊയ്ക്കോളി എന്നാണ് ഒരു കടക്കാരൻ പറയുന്നത്.
ആ
ഒരു കടയിൽ കയറി നമ്മൾ എന്തെങ്കിലും സാധനം മേടിക്കാൻ നമുക്ക് ഇഷ്ടപ്പെട്ടാലും എടുക്കുള്ളൂ.
അതെ,
തന്നെ തന്നെ വീണ്ടും തരുമോ പറഞ്ഞാൽ നമ്മൾ മേടിക്കുമോ?
ഇല്ല,
മേടിക്കില്ല. അങ്ങനെയാണ് കടകളുടെ അഭിപ്രായം.
ആ
അപ്പോൾ അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ധനമന്ത്രിയും ഇത് നടത്തിപ്പ് ലോട്ടറിക്കാരും ഏജൻസികളും അവരൊക്കെ കൂടി ഒരു തീരുമാനം എടുക്കണം. നാൽപ്പതാണെങ്കിൽ ടിക്കറ്റ് കേരളത്തിൽ ലാഭം ഉണ്ടാവും.
ആ
അമ്പതായ കാരണം അമ്പതിൻ്റെ ടിക്കറ്റായ കാരണം ജനങ്ങൾക്ക് വേണ്ട.
ആ
പൊതുവെ ഞാനിപ്പം ചുങ്കമന്ന് സെൻറ്ററിൽ വന്നിട്ട് ഒന്നര രണ്ട് മണിക്കൂറായി.
ആ
ഇത്ര നേരം നിന്നിട്ട് ഒരു ടിക്കറ്റ് വിൽക്കാൻ വേണ്ടിയിട്ട് വിജയങ്കം പാടുപെടുന്നു.
ആ
ഈ നിലയ്ക്കാണ് കേരള ലോട്ടറിൻ്റെ പോക്ക്. ഞാൻ പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ ആളാണ് പറഞ്ഞിട്ട് കാര്യം എന്തെങ്കിലും വിട്ടുവീഴ്ചകൾ അത് ചെയ്യണം, എന്നാലേ അതിൻ്റെ കാര്യങ്ങൾ നടക്കുള്ളൂ.
ആ ആ ആ
പിന്നെ ഒരു കടയിൽ കയറിയാൽ അവൻ കയറണ്ടെന്നാ പറയുക.
ആ
നമ്മൾ ടിക്കറ്റ് എടുക്കാൻ ഒരു കടക്കാരൻ കയറണ്ട, ഇങ്ങോട്ട് പച്ചക്കറി കടയിൽ വരുമ്പോൾ നിങ്ങൾ കയറണ്ട പറഞ്ഞാൽ എന്ത് ചെയ്യും?
ആ.
അപ്പോൾ വന്ന സാധനം ഉണ്ടെങ്കിൽ വരാത്ത സാധനം ഉണ്ടെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുക്കും.
അതെ.
വന്ന സാധനം തരികയാണെങ്കിൽ നിങ്ങൾ വേണ്ട പറയും.
ഇപ്പൊ ചുരുക്കി പറഞ്ഞപ്പോ ലോട്ടറി കമ്മിയാക്കാനാ പറയണേ.
ആ ലോട്ടറി കമ്മിയാക്കാനാണ് പറയുന്നത്.
ആ, കൂടിയത് കൊണ്ടൊരു ഗുണമില്ല.
കൂടിയതുകൊണ്ട് ഗുണമില്ല.
അപ്പൊ ആർക്കാ ഗുണം? അപ്പൊ നിങ്ങൾ കാണാതെ വലിയ വലിയ ആൾക്കാർക്കാ?
ഗുണം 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 വലിയ ആൾക്കാർക്കാണ്.
ആ
അതായത് കട നടത്തിപ്പുകാരനും ഏജൻറ്റിനെയും അതിൻ്റെ മുന്നിലുള്ള ആൾക്കാർക്കാണ്.
ആ ആ ആ ഇപ്പൊ ടി സി ഒക്കെ ഉണ്ടോ?
ഇടനിലക്കാരനും ഒന്നുമില്ല. പത്ത് പൈസൻ്റെ ഉപകാരമില്ല.
ടി സി
ടി സി ഉണ്ട്, ടി സി ഇട്ടാലും പൈസയില്ല.
ആ
ഈ അമ്പതും നൂറും പെട്ട് പറഞ്ഞാൽ പത്ത് റുപ്യ കിട്ടും, അഞ്ച് റുപ്യ കിട്ടും.
ആ
ഇത് നമുക്ക് എവിടെയും തരും, ഒരു വണ്ടിക്കൂലിക്ക് പോകാനും കൂടി തികയില്ല.
ആ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ പ്രൈസ് എത്രയാ വരുന്നത്?
ആ നിലയ്ക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ പ്രൈസ് വരുന്നത് ഇപ്പോൾ കുറേ ആയിട്ട് വരുന്നത് അമ്പത് നൂറ് അമ്പത് നൂറ് വരും, വേറെ പ്രൈസ് വരുന്നില്ല.
അല്ല, ഈ ഈ പത്ത് രൂപ കൂട്ടിയതിന് ശേഷം ഏറ്റവും ലോട്ടറിയിൽ വില റേറ്റ് കൂട്ടിയിട്ടുണ്ട് പറഞ്ഞില്ലേ?
ആ അതന്നെയാണ്. ആ അത് അമ്പത് ലക്ഷം കൂടിയിട്ടുണ്ട് പറഞ്ഞ് ഇരുപത്തഞ്ച് ലക്ഷം കൂടി പറഞ്ഞ് പതിനഞ്ച് ഓരോരോ ദിവസം ഓരോരോ ലോട്ടിൻ്റെ നമ്പറാണ് കൂട്ടിയിരിക്കുന്നത്.
എത്ര ലക്ഷം കൂട്ടിയിട്ടുണ്ട്? ഓ ഓ ആ
പക്ഷേ അത് എവിടെയും ഉപകാരമില്ല. അവിടെ അടിച്ച് ഇവിടെ അടിച്ച് പറയല്ലാണ്ട് എവിടെ അടിക്കണമെന്നും പറയുന്നില്ല.
അപ്പൊ അടിക്കണില്ല എന്നാ പറയണേ.
ആ ആ ഇന്നാൾ എൺപത് എൺപത് ലക്ഷം പെട്ടു.
ഏ അപ്പൊ അപ്പൊ നിങ്ങളുടെ സംസാരം കേൾക്കുമ്പോ പറ്റിക്കുകയാണെന്നാ പറയണേ ഗവൺമെന്റ്.
ആ അതന്നെയാണ് തീർച്ചയായിട്ടും.
ഏ അപ്പൊ ഇതില് പാവപ്പെട്ടവരൊക്കെ പണി കിട്ടിയായിരിക്കോ?
ഞാൻ അതന്നെയാണ്. പാവപ്പെട്ടവർക്ക് നല്ല പണിയുണ്ട്, നല്ല പണി കിട്ടും.
ആ ഇത് പാവപ്പെട്ടവർക്ക് ജീവിക്കാൻ വേണ്ടി ചെയ്തു തന്നല്ലേ ഗവൺമെന്റ്?
ഇതുകൊണ്ട് ജീവിക്കുന്നവരെ കാര്യം ജീവിക്കാൻ വേണ്ടി ചെയ്യുന്ന പണിയാണ്. പക്ഷെ പാവപ്പെട്ടവൻ്റെ ജീവിതമില്ല.
ആ ആ
അത് തട്ടിമാറ്റി വൻകിടക്കാരും മന്ത്രിമാരും അതിൻ്റെ ഏജൻറ്റുകളും എല്ലാവരും കൂടി തട്ടിമാറ്റി.
ആ അപ്പൊ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടല്ലേ ലോട്ടറി ഗവൺമെന്റ് ഇട്ടിരിക്കണേ?
ഇപ്പോൾ വൻകിടക്കാരനെ വൃത്തിയുള്ളൂ, കടക്കാർക്കും ലോട്ടറി ഗവൺമെൻറ് പാവപ്പെട്ടവർക്ക് ഇറക്കി പറഞ്ഞിട്ട് പാവപ്പെട്ടവൻ്റെ ജന്മം ഗവൺമെൻറ് കണ്ണുപിടിക്കുന്നില്ല.
ആ അതെയോ?
അതാണ് ഇതിന് സത്യാവസ്ഥ. ആ മന്ത്രി ഇടതുപക്ഷത്തിൻ്റെ ആളായതുകൊണ്ട് പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ നാപ്പതാക്കണം. ആ
എല്ലാം ചെയ്തു മന്ത്രി പാവപ്പെട്ടവർക്ക് ചെയ്തില്ല.
ആ
പെൻഷൻ വാരിക്കോരി കൊടുക്കുന്നു പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
ഇങ്ങനത്തുള്ള കാര്യങ്ങളിലൊക്കെ അതിൽ ഇടപെടണം.
ആ അങ്ങനെയാണോ?
ആ എന്നാലും ഇനിയൊരു ഇനിയൊരു ഗവൺമെൻറ് വരികയാണെങ്കിൽ പാവങ്ങളെ രക്ഷിക്കുകയാണെങ്കിൽ ഇനി അടുത്ത ഗവൺമെൻറ് ഉണ്ടാവുള്ളൂ.
ഓ
തീർച്ചയാണ്, അതിൽ അതിൽ മാറ്റമില്ല. ആ ആ
ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി എന്നാ.
ആ.
അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ നാൽപ്പത് രൂപയുടെ ടിക്കറ്റ് അമ്പത് രൂപയാക്കി കഴിഞ്ഞപ്പോൾ ആ അച്ഛൻ്റെ ആവലാതിയാണ് നമ്മൾ കേട്ടത്. ആ അച്ഛൻ സങ്കടത്തോടു കൂടി ഫോണ് കണ്ടു കഴിഞ്ഞപ്പോൾ അച്ഛാ ടിക്കറ്റ് എന്താ അവസ്ഥ, റേറ്റ് കൂടിയപ്പോൾ വിൽപ്പനയുണ്ടോ എന്നൊക്കെ ചോദിച്ചാണ്. അപ്പോൾ ആ അച്ഛൻ്റെ സംസാരം കേട്ട് കഴിഞ്ഞപ്പോഴാണ് എന്നാൽ പിന്നെ നമ്മളൊരു വീഡിയോ ചെയ്യാന്നുള്ള ഒരു തീരുമാനത്തിൽ നമ്മൾ വന്നത്. അപ്പോൾ അമ്പത് രൂപ ആയതിനു ശേഷം ടിക്കറ്റുകളൊന്നും വിൽക്കണില്ല എന്നാണ് ആ അച്ഛൻ പറയണത്. അപ്പോൾ നാൽപ്പത് രൂപയാണ് സമയത്താണ് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ടിക്കറ്റ് നന്നായി മേടിക്കുന്നുണ്ട്, വലിയ കുഴപ്പമില്ല, ചായ പൈസയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് മേടിക്കണമെന്നാണ് പറയുന്നത്. ഇപ്പോൾ അമ്പത് പറഞ്ഞപ്പോൾ അവർക്ക് പൊതുവേ ഇപ്പോൾ പൈസ ആരുടെയും ഇല്ല, ഇല്ലാത്തതുകൊണ്ട് ആളുകൾക്ക് മേടിക്കാൻ മടിയാണെന്നാണ് പറയണത്. അപ്പോൾ ഇനി നമ്മളൊന്നും പറയുന്നില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഗവൺമെൻറ് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് പാവങ്ങളുടെ വയറ്റത്തടിക്കാതെ പോട്ടെ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ, നമുക്കും അറിയില്ല.